നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ് മലയാളികൾക്ക് jaseelaparveen എന്ന നടിയെ കൂടുതൽ പ്രിയങ്കരിയായത്. അതിനിടയിൽ മലയാളത്തിൽ ചില സീരിയലുകളിലും ജസീല അഭിനയിച്ചിട്ടുണ്ട്. നടി മാത്രമല്ല, ഒരു മോഡൽ കൂടിയാണ് ജസീല. മുപ്പത്തിരണ്ടുകാരിയായ താരം കൂർഗ് സ്വദേശിനിയാണ്. മലയാളം ടെലിവിഷൻ മേഖലയിൽ സജീവമായ ശേഷമാണ് കേരളത്തിൽ സെറ്റിലായതും മലയാളം സംസാരിക്കാൻ പഠിച്ചതും. ഫിറ്റ്നസ് ഫ്രീക്ക് കൂടിയായ ജസീല സോഷ്യൽ മീഡിയയിൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പങ്കുവച്ച ചില പോസ്റ്റുകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. മുൻ പങ്കാളിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടായിരുന്നു ജസീല രംഗത്തെത്തിയിരുന്നത്. ഡോൺ തോമസ് വിതയത്തിനെതിരെയാണ് നടി ആരോപണം ഉന്നയിച്ചത്. ഡോണിൽ നിന്നും നിരവധി ആക്രമണങ്ങൾ നേരിട്ടുവെന്നാണ് ജസീല വെളിപ്പെടുത്തിയത്. ഡോൺ മർദ്ദിക്കുകയും അടിക്കുകയും ചെയ്തതായും ശരീര ശരീരത്തിലുണ്ടായ മുറിവുകളുടെ വീഡിയോകൾ ജസീല പുറത്തുവിടുകയും ചെയ്തിരുന്നു. പിന്നീട് താരം ഇയാൾക്കെതിരെ കേസുമായി നീങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവം നടന്ന ഒരു വർഷത്തോടടുക്കാനായിട്ടും തനിക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുകയാണ് ജസീല. തന്നെ ഉപദ്രവിച്ച് അവശയാക്കി വലിയൊരു ട്രോമയിലേക്ക് തള്ളിയിട്ട വ്യക്തി സ്വതന്ത്രനായി ഇപ്പോഴും ജീവിക്കുകയാണെന്നും താൻ ഇപ്പോഴും അന്നുണ്ടായ സംഭവങ്ങളുടെ ആഘാതത്തിൽ നിന്നും കരകയറിയിട്ടില്ല എന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ ജസീല പറഞ്ഞു. ഇന്ന് ഒരു വർഷം തികയുന്നു. ഒരിക്കലും തിരിച്ചു വരാത്ത എന്റെ ജീവിതത്തിലെ ഒരു വർഷം. രാവിലെ മുതൽ ഞാൻ ഉത്കണ്ഠയും ആങ്സൈറ്റിയും അനുഭവിക്കുകയാണ്. കാരണം എന്റെ കേസ് ഇപ്പോഴും തുടരുകയാണ്. പ്രതി ജാമ്യത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്നു. വൈകി ലഭിക്കുന്ന നീതി ഒരു അതിജീവിതയ്ക്ക് അനുഭവപ്പെടുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതേ നിയമപരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഞാൻ വീണ്ടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, എന്തുകൊണ്ടാണ് സിസ്റ്റം നിശബ്ദമായിരിക്കുന്നത്? എന്റെ വേദന അംഗീകരിക്കപ്പെടാത്തത് എന്തുകൊണ്ടാണ്? നീതി വൈകിയാൽ നിശബ്ദത ദുരുപയോഗം ചെയ്തവരെ സംരക്ഷിക്കുന്നതിന് തുല്യം. ഞാൻ സമയം നഷ്ടപ്പെടുത്തിയില്ല, പക്ഷേ എനിക്ക് എന്റെ ശബ്ദം നഷ്ടപ്പെട്ടു. കോടതിയിൽ എന്റെ ശബ്ദം കേട്ടില്ല. അതേസമയം പ്രതിക്ക് ആവർത്തിച്ച് സമയവും അവസരവും ലഭിച്ചു. ഒരു ക്ഷമാപണത്തിനും വിട്ടുവീഴ്ചയ്ക്കും സമയം കടന്നു പോകുന്നതിലൂടെ ഉണ്ടാകുന്ന നഷ്ടം നികത്താൻ കഴിയില്ല. എന്റെ ശരീരം ട്രോമയിലൂടെ ജീവിച്ചു. എനിക്ക് എന്റെ സമാധാനവും ആരോഗ്യവും എന്റെ സാധാരണ ജീവിതവും നഷ്ടപ്പെട്ടു. മരുന്നുകൾ, തെറാപ്പി, അപാരമായ പരിശ്രമം എന്നിവയിലൂടെ ഞാൻ എല്ലാത്തിനെയും അതിജീവിച്ചു. ഓരോ മിനിറ്റും പ്രധാനമാണ്. ഓരോ സെക്കൻഡും കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഇത് പ്രതികാരമല്ല, ഇതാണ് ഉത്തരവാദിത്തം. അവൻ ചെയ്തതെല്ലാം ശരിയായിരുന്നുവെങ്കിൽ വിചാരണയെ ഭയപ്പെടുന്നതെന്തിന്? ആവർത്തിച്ചുള്ള ജാമ്യാപേക്ഷകൾ എന്തിനാണ്? അത്ര ആത്മവിശ്വാസമുണ്ടെങ്കിൽ എന്തിനാണ് ഒരു മുതിർന്ന അഭിഭാഷകനെ നിയമിക്കുന്നത്? മുൻകൂർ ജാമ്യം നൽകിയ ശേഷം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയത് എന്തിനാണ്? ഡോക്ടറോട് സത്യം പറഞ്ഞപ്പോൾ എന്തിനാണ് പരിഭ്രാന്തനായത്? വിചാരണ ഒഴിവാക്കി കാലതാമസം തേടുന്നത് എന്തുകൊണ്ട്?
ഞാൻ വിട്ടുവീഴ്ച ചെയ്യാൻ സമ്മതിച്ചത് അത് മറ്റുള്ളവർക്ക് ട്രോമ സൃഷ്ടിക്കാതിരിക്കാനാണ്, അല്ലാതെ കുറ്റകൃത്യം നടക്കാത്തത് കൊണ്ടല്ല. ഞാൻ ഒരിക്കലും അവനെ സ്വതന്ത്രനാക്കാൻ ആവശ്യപ്പെട്ടില്ല. സത്യം രേഖപ്പെടുത്തണമെന്ന് മാത്രമാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അതിനാൽ ഞാൻ ഒന്നും മറക്കാൻ പോകുന്നില്ല. ഞാൻ ക്ഷമിക്കുന്നില്ല. ഞാൻ പോരാടും. ഞാൻ ഈ ലോകം വിട്ടുപോയാലും സത്യം മാറ്റമില്ലാതെ തുടരും. നീതി നടപ്പാക്കപ്പെടുമെന്നുമാണ് ജസീല കുറിച്ചത്. നിരവധി പേരാണ് ജസീലയെ ആശ്വസിപ്പിച്ച് എത്തിയത്. അന്ന് മുൻ പങ്കാളിയിൽ നിന്നും നേരിട്ട ഉപദ്രവങ്ങൾ മൂലം ജസീലയുടെ മുഖത്തടക്കം ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. ഡോൺ തോമസിന്റെ മദ്യപാനവും പുകവലിയും ചോദ്യം ചെയ്തതാണ് പ്രശ്നങ്ങളുടെ തുടക്കത്തിന് പിന്നിലെന്ന് ജസീല പറഞ്ഞിരുന്നു. അതേസമയം പല മുറിവുകളും പ്ലാസ്റ്റിക് സർജറി പോലും ആവശ്യമുള്ളവയാണ്. കാമുകനായിരുന്ന വ്യക്തിയുടെ ഫോട്ടോയും ജസീല പുറത്തുവിട്ടിരുന്നു. ഡോക്ടറായ ഡോൺ തോമസ് എന്ന വ്യക്തിയാണ് നടിയെ ക്രൂരമായി മർദ്ദിച്ചതെന്നും ജസീല പറഞ്ഞിരുന്നു. പലപ്പോഴായി ക്രൂരമർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നപ്പോഴും പ്രണയമുള്ളതുകൊണ്ട് പിടിച്ചു നിന്നുവെന്നും ഒരു ഘട്ടം എത്തിയപ്പോൾ നിയമപരമായി നീങ്ങാമെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും അന്ന് ജസീല പറഞ്ഞിരുന്നു. നടിക്ക് കിട്ടിയ മർദ്ദനങ്ങൾ ശരീരത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചതിന്റെ ചിത്രങ്ങളും ജസീല പങ്കിട്ടിരുന്നു. പലതും കണ്ടു നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ളതല്ല. എന്റെ ഈ ശരീരം യുദ്ധം സഹിക്കുന്നു, പക്ഷേ എന്റെ ഹൃദയം വിജയം വഹിക്കുന്നു. ഞാൻ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ അറിയൂ. ഒടുവിൽ നിങ്ങൾ എല്ലാവരും അത് അറിയാൻ പോകുന്നു. എന്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് എനിക്ക് അറിയില്ലായിരുന്നു ഇനി വരാൻ പോകുന്ന ഓരോ രാത്രികളും എനിക്ക് എത്രത്തോളം പ്രയാസമേറിയതാകുമെന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ അനുഭവിച്ചത് ജസീല വിവരിച്ചു തുടങ്ങിയത്. ന്യൂ ഇയർ പാർട്ടിക്ക് ശേഷം നടന്ന വാക്കുതർക്കം ആക്രമണത്തിലേക്ക് മാറുകയായിരുന്നു. അയാൾ എന്റെ വയറ്റിൽ രണ്ടു തവണ ചവിട്ടി. എന്റെ മുഖത്ത് വള ചേർത്ത് വെച്ച് പലതവണ ഇടിച്ചു. മുഖം കീറി പ്ലാസ്റ്റിക് സർജറി ആവശ്യമായി വന്നു. ആദ്യം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അയാൾ വിസമ്മതിച്ചു. പക്ഷെ പിന്നീട് അയാൾ എന്നെ ആശുപത്രിയിൽ എത്തിച്ചു. ഞാൻ വീണുവെന്ന് കള്ളം പറഞ്ഞാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ പേരിൽ ഞാൻ പരാതി നൽകി. കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസിന് പോകാതെ ഒരു ക്ഷമാപണം എഴുതി തന്നാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പിന്നീട് ഞാൻ തന്നെ കേസ് കൊടുക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഞാൻ പത്ത് കിലോ കുറഞ്ഞു. ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ കണ്ണാടിയിൽ സ്വയം തിരിച്ചറിയാനോ പോലും കഴിയാത്ത അവസ്ഥ. ശസ്ത്രക്രിയ വഴി എന്റെ മുഖത്തെ പാടുകൾ തുന്നിക്കെട്ടി. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം അയാൾ എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഒരു കാര്യവുമില്ല, ഒരു ഉത്തരവാദിത്വവും അയാൾ ഏറ്റെടുത്തില്ല, ക്ഷമാപണവുമില്ല. ഞാൻ അദ്ദേഹത്തിന് ഒരു അവസാന അവസരം പോലും നൽകിയെന്നും ജസീല അന്ന് പറഞ്ഞിരുന്നു. അയാൾ മർദ്ദിച്ചപ്പോൾ പലതവണ തടയാൻ ശ്രമിച്ചുവെന്നും പക്ഷേ പെട്ടെന്നുണ്ടായ മർദ്ദനം നൽകിയ ഷോക്കും വേദനയും കാരണം തനിക്ക് കൂടുതൽ നേരം എതിർത്ത് നിൽക്കാൻ കഴിഞ്ഞില്ല എന്നും ജസീല പറഞ്ഞിരുന്നു. കൊച്ചി കാക്കനാട് വെച്ചാണ് ജസീലയ്ക്ക് ഈ സംഭവങ്ങളെല്ലാം നേരിടേണ്ടി വന്നത്. ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ഡോൺ തോമസ് ജോലി ചെയ്തിരുന്നതെന്നും ജസീല വെളിപ്പെടുത്തിയിരുന്നു. സൂര്യ ടി വി സംപ്രേഷണം ചെയ്തിരുന്ന തേനും വയമ്പും എന്ന പരമ്പരയിലൂടെയായിരുന്നു ജസീലയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. മിനിസ്ക്രീനിന് പുറമെ ബിഗ് സ്ക്രീനിലും ജസീല സജീവമാണ്.
കന്നഡ ടെലിവിഷൻ രംഗത്ത് നിന്നുമാണ് ജസീല മലയാളത്തിലേക്ക് എത്തുന്നത്. അതേസമയം തുടക്കകാലത്ത് ഇൻഡസ്ട്രിയിൽ നിന്നും നേരിട്ട ഒരു മോശം അനുഭവത്തെക്കുറിച്ചും ജസീല മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. തന്റെ ബ്രേക്കപ്പ് കഥയായിരുന്നു ജസീല പങ്കുവച്ചിരുന്നത്. പ്രണയമുണ്ടായിരുന്നു, എന്നാൽ മതപരമായ ചില വിഷയങ്ങൾ കാരണം ബ്രേക്കപ്പ് ആകേണ്ടി വന്നുവെന്നും നടി ജസീല അന്ന് പറഞ്ഞിരുന്നു. അയാൾപ്പോൾ വേറെ സ്റ്റേറ്റിലാണ്, ഞാൻ ഇവിടെയും നിൽക്കുന്നു. അവർ ബംഗ്ലീസ് ആണ്, നോർത്ത് ഇന്ത്യയിലാണ് ആളുടെ വീട്. അവിടെ മതം ഭയങ്കര പ്രശ്നമാണെന്നാണ് പുള്ളി പറയുന്നത്. നല്ല ആഗ്രഹമുണ്ടായിരുന്നു അത് മുൻപോട്ട് കൊണ്ടുപോകണം എന്ന്, പക്ഷെ എന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പോയി. ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്, മുൻപോട്ട് പോകണമെന്നാണ് എന്റെ ഇപ്പോഴും ആഗ്രഹം. എന്നാൽ അവിടെ മതം വലിയ വിഷയമാണെന്നും ജസീല മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. മതത്തിന്റെ വേലികെട്ടുകൾ പൊളിച്ചെഴുതണമെന്ന് ഒക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ അവനത് വലിയ വിഷയമാണ്. എനിക്ക് മതം പ്രശ്നമല്ലെങ്കിലും പുള്ളിയുടെ വീട്ടുകാരും പ്രശ്നമാണ്. ഞാൻ ആളുടെ വീട്ടിൽ പോയി സംസാരിക്കാമെന്നൊക്കെ കരുതി, പക്ഷെ അങ്ങോട്ട് വരരുതെന്നാണ് ആൾ പറഞ്ഞത്. എന്റെ സീരിയലുകളൊക്കെ കണ്ടിട്ട് കളിയാക്കുന്ന ആളായിരുന്നു. അവൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിക്കും എന്നുള്ളത് കൊണ്ട് അവൻ കുറെ കാലം പറയില്ലായിരുന്നു. ഞാൻ അവിടെ ചെല്ലും എന്ന് അവൻ അറിയാം, അതുകൊണ്ട് ട്രാൻസ്ഫർ ആയതൊന്നും പറഞ്ഞില്ല എന്നും ജസീല അന്ന് പറഞ്ഞിരുന്നു. socialmedia യിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ തനിക്കും വരാറുള്ളതിനെ പറ്റിയും ജസീല അന്ന് പറഞ്ഞിരുന്നു. അതൊന്നും ഞാൻ നോക്കാറേയില്ല. ഏത് ഫോട്ടോ ഇട്ടാലും അതിന് താഴെ ഒരുപാട് കമന്റ്സ് വരാറുണ്ടായിരുന്നു. ആൺകുട്ടികളെ പോലെ അവിടെ കാണുന്നു എന്തൊക്കെ ചിലർ പറയും. ഞാൻ എങ്ങനെയാണോ അതുപോലെ കാണുന്നുണ്ടാവും, അതിനെന്താണ് കുഴപ്പമെന്ന് ഞാൻ തിരികെ ചോദിക്കാറുണ്ടെന്നും ജസീല പറഞ്ഞിരുന്നു.